ജെസ്ന തിരോധാന കേസിലെ പുതിയ വെളിപ്പെടുത്തലിന് പിന്നാലെ സി ബി ഐ സംഘം മുണ്ടക്കയത്തെത്തി. ജസ്നയെ കണ്ടു എന്ന് വെളിപ്പെടുത്തിയ ലോഡ്ജ് മുൻ ജീവനക്കാരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഇന്നലെ ലോഡ്ജ് ഉടമയുടെ മൊഴിയെടുത്തതിന് പിന്നാലെയാണ് മുൻ ജീവനക്കാരിയുടെ മൊഴിയുമെടുത്തത്.
അതിന് കാര്യങ്ങൾ ഒത്തിരിയുണ്ട്, അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ തമ്മിലുള്ള വ്യക്തിവിരോധമാണോ ഇപ്പോൾ?
വ്യക്തിപരമായ വൈരാഗ്യമൊന്നുമല്ല. അങ്ങനെ വ്യക്തിപരമായ ഒരു വൈരാഗ്യം ഇങ്ങനെയാണോ തീർക്കുന്നത്? എന്നാൽ പിന്നെ ആ പുള്ളി ചെയ്ത കാര്യം പറഞ്ഞേക്കാന്ന് വെച്ചു.
വൈകിപ്പോയതിലൊരു കുറ്റബോധമുണ്ടോ?
തോന്നലുണ്ട്. പേടിച്ചിട്ട് എന്നെ പേടിപ്പിച്ച് നിർത്തിയേക്കുമല്ലായിരുന്നോ? ഇല്ല, അന്വേഷണം നടന്നു.
പി ആർ പ്രവീണ വിവരങ്ങളുമായി. പ്രവീണ, ഇപ്പോൾ ഈ മുൻ ജീവനക്കാരിയുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തുകയായിരുന്നു. അതിനുശേഷം ഈ ലോഡ്ജ് ഉടമയുടെ പ്രതികരണവും കണ്ടു, ജസ്നയുടെ പിതാവിന്റെ പ്രതികരണം. ഇത് വളച്ചൊടുക്കിയാണ്, ഇങ്ങനെയൊരു സംഭവമില്ല എന്ന് പിതാവും പറയുന്നു. ഇപ്പോൾ മൊഴിയെടുക്കലിന് ശേഷം നമുക്ക് നൽകാവുന്ന വിവരങ്ങൾ എന്താണ്?
സ്മൃതി, നേരത്തെ ഇത് ക്രൈംബ്രാഞ്ച് ഒരു തവണ ഇവരുടെ മൊഴി എടുത്ത് പരിശോധന നടത്തി മടങ്ങിയതായിരുന്നു. പക്ഷെ സി ബി ഐ അന്വേഷിക്കുകയും പിന്നീട് തെളിവുകളൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് മടക്കുകയും വീണ്ടും കോടതി തുടരന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ഒരു വെളിപ്പെടുത്തൽ വീണ്ടും അന്വേഷിക്കുന്നത്. ഇവർ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഞാൻ ജസ്നയെ കണ്ടിരുന്നു, അന്ന് പിങ്ക് ഡ്രസ് ഇട്ടിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായും സി ബി ഐക്ക് അതും അന്വേഷിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ആദ്യം ലോഡ്ജ് ഓണറെ അവിടെ നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തി. നൂറ്റി രണ്ടാമത്തെ മുറിയിലായിരുന്നു ജസ്ന താമസിച്ചിരുന്നത്, ആ മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്നത് എന്നാണ് പറഞ്ഞത്. ആ മുറി പരിശോധിച്ചു. അതിനുശേഷം രജിസ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് വെളിപ്പെടുത്തൽ നടത്തിയ ഈ മുൻ ജീവനക്കാരിയെ ചോദ്യം ചെയ്തത്. രണ്ടര മണിക്കൂറാണ് അവരിൽ നിന്ന് മൊഴിയെടുത്തത്. തന്റെ കുറ്റബോധം, അതായത് അന്ന് താൻ പറയാൻ വൈകിയിരുന്നു, അത് ഭീഷണിയൊക്കെ ഭയന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ തന്റെ കുറ്റബോധം കൊണ്ടാണ് ഇത് പറയുന്നത്, വ്യക്തിവൈരാഗ്യമൊന്നുമല്ല, ആ കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തട്ടെ എന്നുള്ള നിലപാടിലാണ് താൻ പറയുന്നത് എന്ന് ആവർത്തിച്ചാണ് ഈ ജീവനക്കാരി മൊഴി നൽകിയത്. ഒരുപക്ഷെ ജസ്നയുടെ പിതാവും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അടക്കം നേരത്തെ ഇത് എഴുതി തള്ളിയ ഒരു മൊഴി ആയിരുന്നതിനാൽ തന്നെ ഇതിൽ വലിയ പ്രസക്തി ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും പഴുതടച്ചുള്ള അന്വേഷണമാണ് സി ബി ഐ ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുണ്ടക്കയത്ത് തന്നെ തങ്ങി എല്ലാ തരത്തിലുമുള്ള മൊഴികൾ ശേഖരിച്ചുകൊണ്ട് അന്വേഷണം വീണ്ടും പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
പ്രവീണ, ഇനിയും ഇപ്പോൾ മുണ്ടക്കയത്ത് തങ്ങിക്കൊണ്ട് കൂടുതൽ തെളിവെടുപ്പുകളും മൊഴിയെടുക്കലുമുണ്ടോ? അങ്ങനെയെങ്കിൽ ആരുടെയൊക്കെയാണ്?
അതായത് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നുമുള്ള യൂണിറ്റ് സംയുക്തമായാണ് ഇതിപ്പോൾ അന്വേഷിക്കുന്നത്. ഈ രണ്ടിടത്തു നിന്നുമുള്ള യൂണിറ്റ് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ അവർ അവിടെ എത്തുന്നുണ്ട്. ജസ്നയുടെ പിതാവുമായി നിരന്തരം ഇവർ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മുണ്ടക്കയം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ സി ബി ഐ വൃത്തങ്ങൾ പറയുന്നത്. ഏത് തരത്തിലുള്ള ഒരു ചെറിയ തുമ്പ് കിട്ടിയാലും അത് കേസിൽ നിർണായകമായാലോ എന്നുള്ള ഒരു ആലോചനയിൽ കൂടിയാണ് ഒരു ഒരു മൊഴി പോലും കൈവിടാതിരിക്കുന്നതിന് വേണ്ടി സകലമാന പഴുതുമടച്ചുള്ള ഈ അവസാനഘട്ട അന്വേഷണം.
ശരി, പി ആർ പ്രവീണയാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജസ്ന തിരോധാനത്തിൽ വീണ്ടും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്ത് വിട്ടയച്ച് ലോഡ്ജ് മുൻ ജീവനക്കാരുടെ മൊഴി ഇപ്പോൾ സി ബി ഐയും എടുക്കുകയാണ്.